ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ടേസ്റ്റിലൊരു പാസ്തയുടെ റെസിപ്പിയാണ്. ഞാനിത് സോസേജ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കിതിനി അതിൻ്റെ റെസിപ്പി വീഡിയോ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് സോസേജ് മസാല പുരട്ടിയെടുക്കാം. ആദ്യം നമുക്കതിനെ കുറച്ച് കുരുമുളകും ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഉപ്പ് അതിൻ്റെ ആവശ്യമില്ല സോസേജിന്. എന്നിട്ട് ഒരു ഫൈവ് മിനിറ്റ് നമുക്കിത് വെയിറ്റ് ചെയ്യാം. ഇതിനെ ഒന്ന് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാകും. ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കിതിനെ ഒന്ന് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഇതിന് വേണ്ടിയിട്ടൊരു മസാലയും കൂടി റെഡിയാക്കാം. ഞാനിത് ഒരു പേസ്റ്റ് രൂപത്തിലാണ് ഇതിലേക്ക് മസാല ചേർക്കുന്നത്. മസാലയ്ക്ക് ആവശ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു രണ്ട് സവാള, ഒരു വലിയ തക്കാളി, പിന്നെ നാല് ചുവന്ന മുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഞാൻ കാശ്മീരി മുളകാണ് ചേർക്കുന്നത്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും പിന്നെ നാലഞ്ച് അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി നമുക്കിതിനി ഒരു പാന് വെച്ചിട്ട് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായ ശേഷം നമുക്ക് ഓരോന്നും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതൊന്ന് ചെറുതായി വഴണ്ട് വന്നതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിനുശേഷം നമുക്ക് പാസ്തയൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിനായി ഞാൻ രണ്ട് കപ്പ് പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഇനി വെള്ളം നല്ല രീതിയിലൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഈ പാസ്തയൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കുന്നതെന്ന് വെച്ചാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള മസാലയ്ക്കുള്ളതൊക്കെ ഒന്ന് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഒരു അരിപ്പയിലേക്ക് മാറ്റി കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി തണുത്ത മസാലക്കൂട്ടിനെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കിയെടുക്കാം. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് എണ്ണയൊഴിച്ച് അതിലേക്ക് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ച പേസ്റ്റും കൂടി ചേർക്കാം. അതിനുശേഷം ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോസേജ് കൂടി ചേർക്കാം.
ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പ് കൂടി ചേർക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്തയും കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ മസാല എല്ലായിടവും പിടിക്കുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ടു. അതിനുശേഷം ഒരു ടീസ്പൂണോളം ക്രഷ്ഡ് ചില്ലി അത് ചേർക്കാം. അത് ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മല്ലിയിലയും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കാം. അപ്പോഴേക്കും നല്ലതുപോലെ മസാല എല്ലായിടവും പിടിച്ച് നല്ല പാസ്ത നല്ല രീതിയിൽ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പാസ്ത എല്ലാവരും ഈ രീതിയിലും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.